ബഹുമാന്യനായ യജ്ഞാചാര്യൻ സമ്പൂജ്യ സ്വാമി ഗുതി ചൈതന്യജി അവർ മഹത്തായ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന പ്രിയ സഹോദരൻ രവീന്ദ്രൻ എം നമ്മുടെ നാടിന്റെ നിസ്വാർത്ഥ സേവകയായ ചപ്പാലക്കിടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ബാലകൃഷ്ണൻ വിനയം ജീവിതത്തിന്റെ മുഖമുദ്രയാക്കിയ നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട ജനേറ്റൻ നമ്മളെല്ലാവരും ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെയും ആനന്ദത്തിൻ്റെയും അനുരാഗാത്മകമായ അതിഭാവകത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ആത്മീയ പ്രഭാഷണത്തെ ഒരു നാടിന്റെ ഉത്സവമായിട്ട് മാറാൻ ഈ നാടിനസ്വാർത്ഥരായ എല്ലാ ആളുകളും അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു എന്നുള്ളത് തന്നെ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന ഒന്നാണ് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ഓടിക്കൊണ്ട് നാം എല്ലാം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഈ ഒരു സേന സംഗമത്തിന് വേദിയൊരുക്കിയിരിക്കുന്ന നമ്മുടെ നാടിന്റെ ഏറ്റവും അഭിമാനമായ ചരിത്ര പ്രസിദ്ധമായ ശ്രീ സോമേശ്വരി ക്ഷേത്രത്തിന്റെ സേവകന്മാരോട് ഞാൻ അഖേദമായ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ ഗ്രാമങ്ങളിൽ വരാൻ സന്മനസ് കാണിച്ച പ്രിയപ്പെട്ട സ്വാമിജിയെ ഒന്നുകൂടി ഞാൻ അഭിനന്ദിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടുന്നതിന്റെ ആസ്വാദനം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്തതാണ് ഇവിടെ ഒരുമിച്ച് കൂട്ടിയതിൻ്റെ ആസ്വാദനം പറഞ്ഞു തീർക്കാൻ പറ്റാത്തതാണ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് മതം സ്നേഹമാണ് ഇഷ്ടമാണ് കാരുണ്യമാണ് സഹകരണമാണ് എക്സ്ക്ലൂഷൻ അല്ല ഇന്ത്യയുടെ അഭിമാനത്തിന്റെ തേജപുഞ്ചമായ മഹാനായ സ്വാമി വിവേകാനന്ദൻ സൂര്യനസ്തപിക്കാത്ത സാമ്രാജ്യങ്ങളുടെ അധിപന്മാരുടെ അതല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്നും സംഗമിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ മുന്നിലേക്ക് ഇന്ത്യയുടെ അഭിമാനത്തിന്റെ തേച്ച കുഞ്ചമായ മഹാനായ സ്വാമി വിവേകാനന്ദൻ തോന്നുകയാണ് അമേരിക്കയിലേക്ക് ചിക്കാഗോയിലേക്ക് അമേരിക്കയുടെ മണ്ണിൽ വന്നുകൊണ്ട് ആദ്യമായിട്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞിരിക്കുന്നത് ഡിയർ ആൻഡ് സിസ്റ്റേഴ്സ് സാധാരണ ഇന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഉപയോഗിക്കുന്ന പദമാണ് ലേസ് ആൻഡ് ജെന്റിൽമെൻ അവിടെയാണ് സാഹോദര്യത്തിന്റെ ഉദാത്തമായിട്ടുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ മാറ്റത്തിന്റെ മാറ്റം വിളക്കിക്കൊണ്ട് ഇന്ത്യയുടെ അഭിമാനത്തിന്റെ തേജപുഞ്ചമായ മഹാനായ സ്വാമി വിവേകാനന്ദൻ അവിടുന്ന് പറയുന്നു ഡിയർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആൻഡ് ഓൾ അതർ റിലീജിയൻസ് ബിലീവേഴ്സ് ഐ ആം പ്രൗഡ് ടു ബിലോങ് ടു എ റിലീജിയൻ which has taught the world to both tolerance and universal acceptance we believe not only in universal toleration but we accept to all religions as true യാണ് എന്താണ് എന്റെ മതത്തിന്റെ പ്രത്യേകത എന്നല്ലേ ഉൾക്കൊള്ളുന്ന ഒരു മതത്തിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ് വിവേകാനന്ദ സ്വാമി പറയുന്നത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നത് ും സത്യമുണ്ട് എല്ലാ മതത്തിന്റെയും സത്യങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു വിവേകാനന്ദ സ്വാമി വീണ്ടും പറഞ്ഞു ഞാനൊരു രാജ്യക്കാരനാണെന്നതിന്റെ പേരിൽ ഞാനൊരു ഭാരതീയനാണെന്നതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ് എന്താണ് എന്റെ നാടിന്റെ പ്രത്യേകതയെന്നല്ലേ എല്ലാ മർദ്ദിതരെയും എല്ലാ പീഡിതരെയും എല്ലാ അടിച്ചവരെയും എല്ലാ അവകാശങ്ങൾ അഭയാർത്ഥികളായി ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു നാടിന്റെ ഭാഗമാണ് എന്നതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ ഭാരതത്തിന്റെ അമൂല്യരത്നമായ വിവേകാനന്ദ സ്വാമി നമുക്ക് മാതൃകയാണ് നിങ്ങൾ പലരും അറിവുള്ളവരാണ് അല്ലെ എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളൊക്കെ അറിവുള്ളവരാണ് നിങ്ങൾ പലതിനെക്കുറിച്ചും കുറിച്ച് കെമിസ്ട്രിയെ കുറിച്ച് ഫിസിക്സിനെ കുറിച്ച് ജിയോഗ്രഫിയെ കുറിച്ച് ആസ്ട്രോളജിയെ കുറിച്ച് ആസ്ട്രോണമിയെ കുറിച്ച് മാത്തമാറ്റിക്സിനെ കുറിച്ച് ഒക്കെ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഇതിലൊക്കെ ബിരുദവും ബിരുദാനന്ദ ബിരുദവും ഒക്കെയുള്ളവരാണ് പക്ഷേ ഒന്നുണ്ട് നിങ്ങൾക്കറിയാത്തൊന്നുണ്ട് നിങ്ങൾക്കറിയാത്തൊന്നുണ്ട് തിരിച്ചറിവ് എന്നുള്ളത് നിങ്ങൾക്കറിയാത്തതാണ് ആ തിരിച്ചറിവാണ് ബ്രഹ്മാന്യായി സ്വാമിജി തരുന്നത് ഓരോ ആത്മീയാചാരന്മാരും മത നേതാക്കന്മാരും ലോകത്ത് കൊടുക്കുന്നത് തിരിച്ചറിവാണ് ആരാണ് എന്റെ പിതാവ് ആരാണ് എന്റെ മാതാവ് ആരാണ് എൻ്റെ കൂടപ്പിറപ്പ് ആരാണ് എന്റെ അയൽവാസി ആരാണ് എൻറെ സമൂഹം ആരാണ് എന്റെ വിധേയരാക്കപ്പെട്ടവർ എന്നുള്ള തിരിച്ചറിവ് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും തിരിച്ചറിവ് അമ്മയെ തിരിച്ചറിയണം അമ്മയെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അമ്മ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ അമ്മയോടുള്ള കടമയും കടപ്പാടും മനസ്സിലാവുകയുള്ളൂ അമ്മയെ എങ്ങനെ ആദരിക്കണം അച്ഛനെ എങ്ങനെ ആദരിക്കണം കുടുംബത്തെ എങ്ങനെ പരിഗണിക്കണം ഈ തിരിച്ചറിവാണ് മഹാനായ ഉണ്ടായിരിക്കുന്നത് ഈ തിരിച്ചറിവിന്റെ സന്ദേശം കൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ ലോകത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ നമുക്ക് മുന്നേ ഞാൻ പറയുന്നു ഞാൻ അതിഥിയായിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ ക്ഷണിതാവായിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത് ഇതെന്റെ നാടാണ് ഒരുപക്ഷെ എന്റെ ജീവിതത്തിന്റെ ധന്യമായ മുഹൂർത്തങ്ങളിൽ തന്റെ ഉള്ളേഖനം ചെയ്യപ്പെടേണ്ട ഒരുപാട് അസുലഭ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം ആക്കി മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ചേച്ചിമാർ ഇവരൊക്കെയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇന്നും ാണ് എനിക്ക് നൽകിയിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഞാൻ നേരത്തെ അറിവുകളെ കൊണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല മഹാനായ ശങ്കരാചാര്യൻ ആരായിരുന്നു ശ്രീ ശങ്കരാചാര്യൻ ഭാരതത്തിന്റെ അഭിമാനമായ ശ്രീ ശ്രീശങ്കരാചാര്യൻ ആത്മീയതയുടെ വിരാജിക്കുമ്പോൾ തന്നെ ആത്മബന്ധത്തിന്റെയും കടമയുടെയും കടപ്പാടിന്റെയും കൃത്യമായിട്ടുള്ള പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി വളരെ കണിഷ്ടമായിട്ട് തന്റെ ജീവിതത്തെ മാറ്റി തന്റെ ജീവിതത്തെ നിയന്ത്രിച്ചിരിക്കുന്ന വ്യക്തിയാണ് ശങ്കരാചാര്യൻ ശങ്കരാചാര്യന്റെ പ്രിയപ്പെട്ട അമ്മ ശങ്കരാചാര്യത്തിന്റെ സായാഹ്നത്തിൽ ആ കാണണമെന്നുള്ള വികാരം മഹാരായ ശങ്കരാചാര്യന്റെ മനസ്സിൽ വലിയ ഓളങ്ങൾ ഉണ്ടാക്കിയ ആത്മബന്ധത്തിന്റെ ഊഷ്മളമായ സ്നേഹത്തിന്റെ വൈകാരികത മഹാരായ ശങ്കരാചാര്യന്റെ മനസ്സിലേക്ക് ഓളം പോലെ അടിച്ചു ശങ്കരാചാര്യൻ കിടക്കുന്ന എന്ന് പറയുന്ന തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ മുന്നിലേക്ക് അമ്മയെ കണ്ടു പിടിച്ചു ആ രോഗശേലിയിൽ കിടക്കുന്നൊണ്ട് പറഞ്ഞു മോനെ നിന്ന് ഞാൻ പത്ത് മാസക്കാലത്തോളം ഗർഭപാത്രം തിരിച്ചു വന്നു നിന്നെ ഒന്ന് പ്രസവിച്ചു നിന്നെ ഞാൻ വളർത്തി നീ എനിക്ക് പകരമായിട്ട് എന്താ തരുന്നത് പോലെ പകരമായിട്ട് നിനക്ക് എന്ത് തരാൻ പറ്റും മഹാനായ ശ്രീ ശങ്കരാചാര്യൻ അമ്മ അമ്പയുടെ കണ്ണിൽ പറഞ്ഞു നൈരുദ്ധ്യം പ്രിയപ്പെട്ട അമ്മേ ഒരുപാട് കാലം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ർഭപാത്രത്തെ ചുമന്നിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഭക്ഷണത്തോട് രുചി കുറഞ്ഞതിന്റെ പേരിൽ അമ്മ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട് എത്രയോ കാലം എന്റെ മനവും മൂത്രവും ശൈലിയാക്കി അമ്മ കെട്ടിപ്പിടിച്ച് കിടന്നിറങ്ങിയിട്ടുണ്ട് അമ്മേ

കണ്ണിൽ നിന്നും സ്നേഹത്തിന്റെ ൾ ഒറ്റി വിടാൻ തുടങ്ങിയപ്പോൾ ശ്രീ ശങ്കരാചാര്യൻ അമ്മയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു അമ്മയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു നമസ്തേ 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 ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ കഥാചക്രഭാണി നമസ്തേ നമസ്തേ പ്രധന്നാതിഹാരി മുഖേ ചന്ദ്രഹാസം ചന്ദ്രവാസം പുജംഗേശയാനം പത്മനാഭം ദൈവം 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 േ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ആര്യ തന്റെ മടിയിൽ കിടന്നുകൊണ്ട് ആത്മസംതൃപ്തിയോട് കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ വിജ്ഞാനത്തിന്റെ ഏഴ് ലോകവും കീഴടക്കി ലോക പ്രശസ്തമായിട്ട് പോലും ഒരു നിമിഷം പോലും തന്റെ പ്രിയപ്പെട്ട അമ്മയെ പ്രിയപ്പെട്ട കൊച്ചുമാരോട് പറയുന്നു കൊച്ചു പറയുന്നു ഇവിടെ ഞാൻ കൃത്യമായിട്ട് നാം എല്ലാവരും നമ്മൾ ഓരോരുത്തരുടെയും വിശ്വാസങ്ങൾ ഓരോരുത്തരുടെയും ബോധ്യങ്ങളാണ് പക്ഷെ ഒരു മതങ്ങളും വെറുപ്പ് പഠിപ്പിക്കുന്നില്ല ഒരു മതങ്ങളും വിദ്വേഷം പഠിപ്പിക്കുന്നില്ല ഒരു മതങ്ങളും സംഘർഷത്തിലേപ്പെടാൻ വേണ്ടി പഠിപ്പിക്കുന്നില്ല ഓ പഠിപ്പിക്കുന്നില്ലാസ്നാക്കും

വിശുദ്ധിയുടെ ലോകത്തേക്ക് മഹാനായ വിഷ്ണുവിനെയും പാർവതിയെയും ഉയർത്തിക്കൊണ്ട് ഈ ലോകത്തുള്ള ഭക്തരായി ജീവിക്കുന്നവരെല്ലാം ഈ ലോകത്തിന്റെ മക്കളാണെന്നുള്ള ആ സ്വകീയ ഭൂമിയിലാണ് ഈ മനുഷ്യരെല്ലാം ജീവിക്കുന്നത് എന്നുള്ള സുന്ദരമായിട്ടുള്ള സന്ദേശം ഞാൻ പറയുന്നു തിരിച്ചറിവുകളിലേക്ക് നാം വരണം നേരത്തെ പ്രിയപ്പെട്ട എന്റെ സഹോദരി നമ്മുടെ സുനിതാ ബാലകൃഷ്ണൻ പറഞ്ഞു ഞാൻ വാങ്ങിച്ചു ഞാൻ അതിന്റെ ഒരു ശ്ലോകം ചെല്ലുന്നുണ്ട് ശ്ലോകങ്ങളിൽ മാത്രമല്ല നാം ഉറങ്ങി നിൽക്കേണ്ടത് ആഴമായ പഠനങ്ങളിലേക്ക് വരണം വായിക്കണം രാമായണവും ഭഗവത്ഗീതയും ശിവപുരാണവും ഹന്നിപുരാണവും ബ്രഹ്മസൂത്ര ശങ്കരവാസവും ബ്രഹ്മോപിരുഷത്വം ശ്രീഭോപിഷത്വം ഹഡോപിരുഷത്വം സാമവേദവും മദർവേദവും യുർവേദവും വിഷ്ണുപുരാണവും ശിവപുരാണവും ഹെങ്കിപുരാണവും ബ്രഹ്മസൂത്ര ശങ്കരവാസ്യവും ബ്രഹ്മോപിരുഷത്വം ശ്രീഭോപിഷും ഒക്കെ വായിക്കണം അതിന്റെ സത്തകൾ ഉൾക്കൊള്ളണം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിവിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കണം നമ്മുടെ കുഞ്ഞുങ്ങളിൽ മാറ്റത്തിന്റെ മാറ്റം വിളക്കണം വേദങ്ങൾ പ്രകാശത്തിന്റെ ഗോപുരങ്ങളാണ് ശ്രദ്ധിക്കുന്നത് വേദങ്ങൾ സ്നേഹത്തിന്റെ ചാചുല്യമായ പ്രകാശത്തിന്റെ സ്നേഹത്തിന്റെ അനന്തമായ ലോകത്തിലേക്കാണ് ഉപനിഷത്തുകളും പുരാണങ്ങളും സ്മൃതികളും കൃതികളും എല്ലാം മനുഷ്യന് നന്മയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് പറയുമ്പോഴാണ് ഭൗതികത കീഴടക്കാനുള്ള നമ്മുടെ ഓട്ടത്തിനിടയിൽ ആത്മീയമായിട്ടുള്ള അറിവുകളെയും വിജ്ഞാനങ്ങളെയും നാം കൊണ്ടിരിക്കുന്നു ആ ഒരു ദുരവസ്ഥയിലേക്ക് തിരിച്ചറിയാതെ നാം ജീവിക്കണം നാം നാം ജീവിക്കണം ജീവിപ്പിക്കണം നമ്മുടെ മക്കളെ ആത്മീയമായിട്ടുള്ള അറിവ് അനിവാര്യമാണ് ആ വിജ്ഞാനത്തിന്റെ വിരുന്നാണ് ശ്രീ സോമേശ്വരി ക്ഷേത്രത്തിന്റെ സേവകന്മാർ ഒരുക്കിയിരിക്കുന്നത് അതിന് നായകത്വം വഹിക്കാനാണ് സ്വാമിജി ഇവിടെ വന്നിരിക്കുന്നത് ഏഴ് ദിവസങ്ങൾ ധന്യമാക്കാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ജയ് ഭാരത്